ചേർത്തല മുട്ടം ഹോളിഫാമിലി ഹയർസെക്കണ്ടറി സ്‌കൂളിലെപൂർവ്വ വിദ്യാർത്ഥികൾ നേത്രദാന സമ്മതപത്രം കൈമാറുന്നു. ചേർത്തല മുട്ടം ഹോളിഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ 1994 എസ്എസ്എൽസി ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒന്നിച്ച് നേത്രദാന സമ്മതപത്രം നൽകുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകൃതമായി ഒരു വർഷത്തിനിടെ രക്തദാന സേനയടക്കം രൂപീകരിച്ച് സമൂഹ നന്മയ്ക്ക് കൂടി പ്രാധാന്യം നൽകുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. 170-ഓളം അംഗങ്ങളുള്ള സംഘടനയിൽ 150 പേരാണ് ആദ്യഘട്ടത്തിൽ നേത്രദാന സമ്മതപത്രം നൽകുന്നത്. നിലവിൽ സ്ഥലത്തില്ലാത്തവരടക്കമുള്ള 20 പേർ അടുത്ത ഘട്ടത്തിൽ സമ്മതപത്രം കൈമാറും. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുമായി സഹകരിച്ചാണ് സമ്മതപത്രം കൈമാറുന്നത്. ഇത് ഓരോ അംഗത്തിന്റെയും വീട്ടിൽ പ്രദർശിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. 28-ന് വൈകിട്ട് 4-ന് കായിപ്പുറം റിസോർട്ടിൽ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ആശുപത്രി അധികൃതർ സമ്മതപത്രം ഏറ്റുവാങ്ങും. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കോർഡിനേറ്റർ I B Surendran, vice chairman K J Ebimon എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഹോളി ഫാമിലി ബോയ്സ് സ്കൂളിൻ്റെ 94 എസ്എസ്എൽസി ബാച്ച് കഴിഞ്ഞ ഒരു വർഷം കാലമായിട്ട് നിരവധി സാമൂഹ്യ പ്രവർത്തനം നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ലോകപ്രശസ്തനായ ക്യാൻസർ വിദഗ്ധൻ ഗംഗാധരൻ ഡോക്ടറെ കൊണ്ട് ഒരു സിമ്പോസിയം നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും നടത്തുകയുണ്ടായി. അത് വളരെയധികം ആളുകൾക്ക് പ്രയോജനപ്പെട്ടു. ഹോളി ഫാമിലി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു രക്തഗ്രൂപ്പ് അതിൽ ഫോം ചെയ്യുകയും ഒത്തിരിയധികം ആളുകൾക്ക് ഞങ്ങൾക്കത് കൊടുക്കുവാൻ സാധിച്ചു. ഈ വരുന്ന 28-ാം തീയതി, ഏപ്രിൽ 28-ാം തീയതി ഞായറാഴ്ച 100 പേരടങ്ങുന്ന അവരുടെ സമ്മതപത്രം അങ്കമാലി എൽഎഫ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് നേത്രദാനത്തിൻ്റെ സമ്മതപത്രം ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ ഈ നേത്രദാനത്തിൻ്റെ സമ്മതപത്രം നമ്മൾ കൊടുത്തു എന്ന് വീട്ടുകാരെ ബോധ്യപ്പെടുത്താനായി ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ വീട്ടിൽ ഹാജരാക്കി. ഈ നേത്രദാനം മറ്റുള്ള സംഘടനകൾക്കും മറ്റുള്ള സാമൂഹിക പ്രവർത്തകർക്കും ഇതൊരു മാതൃകയാകണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം ഒത്തിരിയധികം വിദ്യാർത്ഥികൾക്ക് പഠന സഹായത്തിനുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ചികിത്സാ സഹായത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്.